ഞാൻ അവൻ്റെ അമ്മയാണ്. ഞാൻ എങ്ങനെ നോക്കി കാണുമെന്നാണ് വിചാരം. എൻ്റെ ജീവിതത്തിലെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ആടുജീവിതത്തിൽ എൻ്റെ മോൻ അഭിനയിച്ചതും ഇപ്പം ഈ നടന്ന ഫംഗ്ഷനും എല്ലാം.
ഇവിടെ നിൽക്കുന്ന മണ്ടത്തരം.
പൂക്കാരൻ പ്രകാശനെ പോലെയുള്ളവരെ പുഷ്പം പോലെ വിരിയിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളാരാണ്? പറ. English Cafe. We present you the perfect English. WhatsApp now 9633888575.
എവിടെ മൈക്ക്? എവിടെ അമ്മ? നിതിനെ ചേട്ടാ, നിതിനെ, നിതിൻ, നിതിൻ, മലയാളി, മലയാളി, few words, few words. എങ്ങനെ നോക്കി കാണുന്നു? പൃഥ്വിയുടെ വർഷങ്ങളത്തെ ഒരു അധ്വാനമാണ്.
ഞാൻ അവൻ്റെ അമ്മയാണ്. ഞാൻ എങ്ങനെ നോക്കി കാണുമെന്നാണ് വിചാരം. എൻ്റെ ജീവിതത്തിലെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ആടുജീവിതത്തിൽ എൻ്റെ മോൻ അഭിനയിച്ചതും ഇപ്പം ഈ നടന്ന ഫംഗ്ഷനും എല്ലാം.
പൃഥ്വി നേരത്തെ പറയണ്ടായല്ലോ,
എല്ലാം അദ്ദേഹം കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. എന്നിലൂടെ കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ട് സുഖോട്ടൻ.
പൃഥ്വി നേരത്തെ പറയണ്ട Blessy സാറിന് അമ്മ വിളിച്ചു എന്ന് പറയും.
ഞാൻ സുഖസൗകര്യങ്ങളൊക്കെ അറിയാൻ വിളിച്ചു ഇതൊക്കെ കേട്ടപ്പോൾ, അല്ലാതെ അവൻ പറഞ്ഞതൊക്കെ പോലെ ഇപ്പൊ തട്ടിക്കളയൊക്കെ.
എങ്കിലും ഒരു വേവലാതി ഉണ്ടായിരുന്നോ മോൻ കോവിഡ് ടൈമില്?
തീർച്ചയായിട്ടും, അയ്യോ തീർച്ചയായിട്ടും അമ്മയല്ലേ മോനെ. അമ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അമ്മമാരോട് ചോദിച്ചാൽ അറിയാം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു പ്രയാസമൊക്കെ തോന്നി. പക്ഷേ എനിക്ക് പിന്നെ ധൈര്യം തന്നത് Blessy സാറ് തന്നെയാണ്. ഒരു കുഴപ്പമില്ല, ഇവിടെ എല്ലാവരും ഉണ്ടെന്ന്.
ഒരു പ്രൗഡ് മൊമെന്റ് ആണോ ഇപ്പൊ ഒരു അമ്മ എന്ന നിലയില്, ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഒരു അമ്മ എന്ന നിലയില്?
തീർച്ചയായിട്ടും എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ ഉള്ളൊരു പടത്തിൽ അവർ ഇത്രയും വലിയ സംഭവമൊക്കെ കാണുമ്പോൾ ഒരു അമ്മയെന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും അഭിമാനം. ഇല്ല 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 ഇല്ല, അഭിമാനം തന്നെയാണ്.
ഇനി ആരാ ഉള്ളത്? ഇനി ആരാ ഉള്ളത്?
ആ വഴി ക്ലിയർ ചെയ്യ്, വഴി ക്ലിയർ ചെയ്യ്. ആ വണ്ടി ബ്ലോക്ക്, ഇവിടുന്ന് വരുന്ന വണ്ടി ബ്ലോക്ക്.
അത് ക്ലിയർ ചെയ്യാം. അവിടുന്ന് വിട്ടോ, അവിടുന്ന് വിട്ടോ.
വന്നു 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 വന്നടാ വന്നടാ വന്നടാ. കിട്ടുന്നുണ്ടോ?
ഇതെല്ലാ ക്യാമറയും ഫോണുകളും മുന്നോട്ടേക്ക് എടുത്ത് വെച്ചേക്കുവാ.
വഴിന്ന് മാറിക്ക്. Priti, just few words.
Hi.
ആ.